നമുക്ക് എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട നമ്മളെ വിട്ടുപോയ ഒരാളുടെ മകളാണ്, kalpana യുടെ മോളാണിത്. കലാരഞ്ജിനിയുടെ കൂടെ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ മോള് പോകും. അതിനു മുമ്പ് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം. മോളെ, ഇതെല്ലാം അറുപത് എഴുപത് നയൻറ്റീൻ സിക്സ്റ്റി സെവൻറ്റി എയ്റ്റി നയൻറ്റിയിലൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. അമ്മയ്ക്ക് എല്ലാവരെയും അറിയാമായിരുന്നിരിക്കും.
വർഷങ്ങൾക്ക് ശേഷം കണ്ടിരുന്നോ സിനിമ? കണ്ടിരുന്നല്ലോ.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൂടുതൽ ട്രേഡായിട്ട് കയറുന്നത് മദ്രാസ് മെയിൽ തന്നെയാണ്.
അതിലും കോടമ്പാക്കമൊക്കെ കാണിക്കുന്നുണ്ട് മകന്റെ സിനിമയിൽ. ആ ഒരു കാലത്തിലേക്കൊക്കെ പോകുന്നുണ്ടോ തിരിച്ച്?
കഥനത്തിന്റെ കഥകൾ പറയാനും ഞാനില്ല.
ആ സിനിമ കാണുമ്പോ പോയി.
ഇവിടെ ചിരിക്കാനും പറയാനും സുഹൃത്ത് ബന്ധം പറയാനും
പിന്നെ ഇവിടുന്ന് ഇപ്പം പോകേണ്ട കാര്യം.
ഇവിടെ എല്ലാവരും കഥനത്തിന്റെ കഥയാണ്. ആ കൂട്ടത്തിൽ ഞാൻ.
മേനക സുരേഷ്, സുരേഷ് കുമാർ എന്ന് പറയുന്ന പ്രൊഡ്യൂസറിന്റെ ഭാര്യയാണ്, ആർട്ടിസ്റ്റാണ്.
ഇപ്പൊ ഇങ്ങനെ ട്രിവാൻഡ്രത്താണ് കുറെ കാലമായിട്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ അമൃത ടെലിവിഷന്റെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ വനിതയുടെ ഭർത്താവാണെന്ന് പറയാൻ അത് മേനക പറയുന്നതുകൊണ്ട് ഞാൻ അതും കൂടി പറയുന്നു. ഓക്കെ.
ഇന്നിപ്പം അവരെല്ലാം കണ്ടപ്പോൾ ഒറ്റ ഒരു ഫീലിംഗ് മാത്രമേ ഉള്ളൂ, സന്തോഷം, സന്തോഷം, സന്തോഷം. കാരണം പല ആൾക്കാരെയും മുപ്പത്തഞ്ച് വർഷം, നാൽപ്പത് വർഷം, നാൽപ്പത്തിരണ്ട് വർഷം ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് കാണുന്നത്. എന്നിട്ട് ഓരോ ആൾക്കാരെയും കാണുമ്പോൾ അവരുമായിട്ട് വർക്ക് ചെയ്ത സമയത്തുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഒന്ന് ഇമോഷണലായി പോകും നമുക്ക്. കാരണം പഴയ കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ. കാരണം ഞാൻ മദ്രാസിലേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ രാജവീതി എന്ന് പറഞ്ഞൊരു പടം, അജ്ഞാത തീരങ്ങൾ, ഈ രണ്ട് പടത്തിലും ഞാൻ രാഘവൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ഞാൻ അമ്മയും കൂടെ പറഞ്ഞു, ഞങ്ങളൊരു തമിഴ് പടത്തിന് വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞാൽ പറഞ്ഞു, മദ്രാസിൽ പോകുമ്പോൾ രഞ്ജിത്ത് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, ഭയങ്കര ലക്കിയാണ്, പാം ഗ്രോവ് വുഡ്ലാൻഡ്സ് രഞ്ജിത്ത്, അതിൽ നിങ്ങൾക്ക് രഞ്ജിത്തായിരിക്കും നല്ലത്, അവിടെ പോകൂ, ഭയങ്കര ലക്കിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മദ്രാസിൽ ആദ്യം പോയി താമസിക്കുന്ന ഹോട്ടൽ രഞ്ജിത്താണ്. രാഘവൻ ചേട്ടൻ പറഞ്ഞിട്ട് അവിടെ പോകുന്നത്. ആ ഹോട്ടലും ലക്കി തന്നെയായിരുന്നു പുള്ളി പറഞ്ഞ പോലെ. അങ്ങനെ പല പല കാര്യങ്ങൾ ഇവിടെ വന്ന പല ആൾക്കാരെയും
വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്.
ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം. സത്യം എനിക്ക് എങ്ങനെ എന്താ പറയുന്നത്, എനിക്ക് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല.
ആശംസകൾ അർപ്പിക്കാനുണ്ട്, ഒത്തിരി പേര് സംസാരിക്കാനുണ്ട്. അപ്പൊ ദയവ് ചെയ്ത്.
മോഹൻലാലും മമ്മൂട്ടിയൊക്കെ എന്താ പറഞ്ഞത്?
ആക്ച്വലി ലാലേട്ടൻ വരാൻ ഇന്ന് ഇന്ന് ബിഗ് ബോസിന്റെ ഷൂട്ടാണ്.
മോഹൻലാലിന് ഇന്ന് ഇന്ന് ബിഗ് ബോസിന്റെ ഷൂട്ടിംഗ് ആണ്, അതാണ് അദ്ദേഹം വരാത്തത്.
നാളെ ആയിരുന്നെങ്കിൽ വന്നേനെ, ഇന്ന് പറ്റൂലെന്നോ.
മമ്മൂക്കായ്ക്കും ഷൂട്ടിംഗ് ഉണ്ട്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും ഉണ്ടാകുന്നവരെല്ലാം ഉറപ്പ് തന്നിട്ടുണ്ട്.
കൂട്ടായ്മ എന്ന് പറഞ്ഞത് എല്ലാ വർഷത്തിലും ഒരിക്കലും മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് എല്ലാവരും കൂടെ ചേർന്ന് സഹകരിച്ച് ചെയ്താൽ ഇത് ഇനിയും വളരെ ഭംഗിയായിട്ട് അടുത്ത കൊല്ലം ഞങ്ങളൊരു സ്ഥലം ഉദ്ദേശിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഞങ്ങളിപ്പോ പറയുന്നില്ല. അടുത്ത വർഷം എവിടെയാണ് എന്നുള്ളത് ഇതിനേക്കാൾ കേമമായിട്ട് നന്നായിട്ട് ചെയ്യാന്നുള്ളൊരു ചെന്നൈ എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല.
ചെന്നൈയിലാണോ?
ചെന്നൈ ആയാൽ കൊള്ളായിരുന്നു. പക്ഷെ ഒരുപാട് പേർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വരാൻ പറ്റും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭാഗ്യമെടുത്ത് പറഞ്ഞിട്ടില്ല, ഒരു ട്രെയിൻ ബുക്ക് ചെയ്ത് നമ്മളെല്ലാവരും ഒരിക്കലും ഒന്ന് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് നടത്തിയാൽ നടന്നാൽ വലിയ സന്തോഷമാണ്. നിങ്ങൾ ക്യാമറാമാനും എല്ലാവരും കൂടെ വന്നോളൂ.